കനത്ത മഴയിൽ വിളവ് നശിച്ചതോടെ ദുരിതത്തിലായിരിക്കുകയാണ് ചെറിയനാട് പഞ്ചായത്തിലെ കർഷകർ. ഇരുപത് ഏക്കറിലെ നെൽകൃഷിയാണ് കർഷകർ ഉപേക്ഷിച്ചത്. ചെറിയനാട് പഞ്ചായത്തിൽ പെരുമ്പാക്കിഴക്ക് പാടശേഖരത്തിൽ യന്ത്രമിറക്കാൻ കഴിയാതെ വന്നതിനെ തുടർന്നാണ് ഇരുപത് ഏക്കറിലെ കൃഷി കർഷകർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നത്. പാടശേഖരത്തിന് സമീപത്തുള്ള പാറത്തപ്പള്ളി പെരുമ്പത്തോട് നികന്നതാണ് വെള്ളക്കെട്ടിന് കാരണം. തോട്ടിൽ മണ്ണടിഞ്ഞതോടെ പാടശേഖരത്തിൽ നിന്നുള്ള വെള്ളം തോട്ടിൽ കൂടി ഒഴുകാതെ ഇരുന്നതാണ് വെള്ളക്കെട്ടിന് കാരണമായി കർഷകർ പറയുന്നത്. ആകെ നാൽപ്പത്തിരണ്ട് ഹെക്ടറിൽ പകുതി മാത്രമാണ് കൊയ്യാൻ സാധിച്ചത്. വെൺമണി പഞ്ചായത്തിൽ ഇടനീർ പാടശേഖരത്തിൽ കർഷകർ വളരെയധികം ബുദ്ധിമുട്ടിയാണ് വിളവെടുപ്പ് നടത്തിയത്. ഈ പാടശേഖരത്തിൽ നെല്ല് എട്ട് കിലോ കിഴിവിലാണ് മില്ലുകാർ എടുത്തത്. വെള്ളക്കെട്ട് മൂലം ഈ പാടശേഖരത്തിലും യന്ത്രം ചെളിയിൽ പുതഞ്ഞിരുന്നു. ചെറിയനാട് നാൽപ്പത്തി അഞ്ച് ഏക്കർ പാടത്ത് കൊയ്തെടുക്കാറായ നെല്ലാണ് തനിക്ക് നഷ്ടമായതെന്ന് കർഷകനായ വാസുദേവൻ പറയുന്നു.
ഈ ചെറിയനാട് പഞ്ചായത്തിൽ പെരുമ്പ പാടശേഖരം പിന്നെ തരിശ് നിലമായി കിടക്കുകയായിരുന്നു. ഈ പാടത്തെ കൃഷി യോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഫലമായിട്ട് ഒരു നാൽപ്പത്തിയഞ്ച് ഏക്കറോളം നിലം കൃഷിക്ക് ഉപയോഗപ്പെടുത്തി കൃഷി ചെയ്ത് വരികയായിരുന്നു ഈ ഒരു നാല് വർഷക്കാലം കൊണ്ട്. എന്നാൽ ഈ വർഷം കൃഷി ഇറക്കിയത് കൊയ്തെടുക്കാൻ കഴിയാത്ത തരത്തിൽ പിന്നെ പാടത്തിൻ്റെ ഒരു സൈഡിൽ കൂടി പോകുന്ന തോട്, വലിയ തോട്, ആ തോടിൻ്റെ അകത്തെ വെള്ളം വാർന്നു പോകാത്ത കാരണം കൊയ്തെടുക്കാൻ കഴിയ നെല്ല് കൊയ്തെടുക്കേണ്ട കണ്ടത്തിലെ നെല്ല് കൊയ്തെടുക്കാൻ കഴിയാതെ വെള്ളക്കെട്ടായിട്ട് മാറി. ഞാനിപ്പോൾ നാൽപ്പത് ഏക്കർ ആണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതിലെ പകുതി പോലും കൊയ്തെടുക്കാൻ കഴിഞ്ഞില്ല. കൊയ്ത്ത് മെതിയന്ത്രം കൊണ്ടുവന്ന് ഇറക്കിയത് കുറച്ച് കൊയ്ത് കഴിഞ്ഞപ്പോൾ വെള്ളക്കെട്ടായിട്ട് അവർ കയറ്റിക്കൊണ്ട് പോയി. വീണ്ടും മെഷീൻ കൊണ്ടുവന്ന് ഇറക്കിയതിൻ്റെ ഫലമായിട്ട് കൊയ്യാനും വീണ്ടും കഴിയാതെ ആ മെഷീനും കയറിപ്പോയി. അപ്പോൾ നേ ആകെയുള്ളതിൻ്റെ പകുതി പോലും കൊയ്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ഇരുപത് ഏക്കറോളം കൊയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ വർഷത്തെ പിന്നെ കൃഷിയെന്ന് പറയുന്നത് ഗുണകരമല്ലാത്ത കൃഷിയായിരുന്നു. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുള്ള, കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിത്ത് വളരെ മോശമായിരുന്നു. നാല് പ്രാവശ്യമാണ് ആ വിത്ത് മാറി മാറി വിതച്ച് നമുക്ക് ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം പിന്നെ കുറഞ്ഞതുണ്ടായിട്ടുണ്ട്. കൃഷി വിളവ് മോശമായതുകൊണ്ട് തന്നെ ഒരു പത്ത് ലക്ഷം രൂപയുടെ നഷ്ടം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സാമ്പത്തിക നഷ്ടമാണ് മൊത്തത്തിലുണ്ടായിട്ടുള്ളത്. എന്നാൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ വർഷത്തെ കൃഷിനാശത്തിൻ്റെ പൈസ പിന്നെ കുറച്ച് പൈസ അനുവദിച്ചിട്ടുള്ളത് ഈ നാളെ വരെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ വീണ്ടും കൃഷി നാശമാണ്. അടുത്ത വർഷം കൃഷി ഇറക്കുക എന്ന് പറയുന്നത് പ്രയാസകരമായ കാര്യമാണ്. അടുത്ത വർഷത്തെ കൃഷി ഇപ്പം ഞാൻ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത്, സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു, ചിട്ടി പിടിച്ചു, കൈവായ്പ വാങ്ങി, ഇതെല്ലാം ഇപ്പോൾ കൊടുത്തു തീർക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അടുത്ത വർഷത്തെ കൃഷി ഇറക്കാൻ ഒരു പൈസയുടെ മാർഗവുമില്ല. ഇപ്പോഴത്തെ കടമൊട്ട് തീരത്തുമില്ല. അതാണ് അവസ്ഥ.
പുഞ്ചക്കൊയ്ത്ത് അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ വിളവ് കുറവായിരുന്നുവെന്നാണ് കർഷകരുടെ വിലയിരുത്തൽ. ഇതിനു പുറമെയായിരുന്നു കാലം തെറ്റിപ്പെയ്ത മഴയും തുടർന്നുണ്ടായ വെള്ളക്കെട്ടും. കിഴിവിനായി മില്ലുകാരുടെ കടുംപിടുത്തവും കർഷകരെ നിരാശയിലാക്കി. ചെങ്ങന്നൂർ മേഖലയിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഹെക്ടറിലാണ് പുഞ്ചകൃഷി ഇറക്കിയത്. ഇതിൽ നൂറ്റിപ്പത്ത് ഏക്കറിലെ നെല്ല് വെള്ളക്കെട്ട് മൂലം കൊയ്യാൻ കഴിയാതെ കർഷകർ ഉപേക്ഷിച്ചു. News bureau, Chengannur.